ഹലോ സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ, നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കും. ഇതാണ് ഒരു പൂച്ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ പേരാണ് പൂച്ചവാലൻ ചെടി എന്നാണ് പറയുന്നത്. അപ്പോൾ പൂച്ചയുടെ വാലിൻ്റെ കൂട്ട് നീളത്തിലാണ് ഈ പൂവിടെ ആകൃതി. കണ്ട കണ്ട ഇതുണ്ട, പൂച്ചയുടെ വാലിൻ്റെ കൂട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് സാധാരണ ക്യാറ്റ് ടെയിൽ അല്ലെങ്കിൽ ഫോക്സ് ടെയിൽ എന്നൊക്കെ സാധാരണ വിളിക്കാറുണ്ട്. പിന്നെ ഇതിനെ കുരങ്ങവാലൻ ചെടിയെന്നും പറയുന്നുണ്ട്. കുരങ്ങൻ്റെ വാലിൻ്റെ കൂട്ടാണ് ഇരിക്കുന്നത് കണ്ട, കുരങ്ങൻ്റെ വാല് പോലെ ഇരിക്കുന്നത്, അങ്ങനെ ഇതിന് പേരുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആകൃതി അങ്ങനെയാണ്. അപ്പോൾ കേരളത്തിലെ പല സ്ഥലങ്ങളിലും വീടുകളിലൊക്കെ വച്ചു പിടിപ്പിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശാസ്ത്രനാമം അക്കാലിപ്പ ഹിസ്പിഡ എന്നാണ് ഈ ചെടിയുടെ ശാസ്ത്രനാമം. അപ്പം ഇത് ആവശ്യമായി കൂടുതൽ പരിചരണമൊന്നും ഇല്ലാതെ വളരുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ഇത് പൂക്കളൊക്കെ ജോയിൻ്റ് ചെയ്താണ് ഇത് നീണ്ടിങ്ങനെ വരുന്നത്. ചെറിയ ചെറിയ പൂക്കൾ അതിനടുത്ത് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊരു ഗ്യാപ്പുണ്ട്. അത് സൂക്ഷിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അത് നേരിട്ട് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ എത്രയോളം കാണാൻ പറ്റുമെന്ന് നമുക്കറിയില്ല, എന്നാലും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചേർന്ന് അങ്ങനെ നീളത്തിൽ ഒരു 50-60 സെൻറ്റിമീറ്ററോളം നീളത്തിൽ ചില സ്ഥലങ്ങളിൽ അതിലും ചെറുതായിരിക്കും. ഇപ്പം ഈ ചെടി ഇപ്പം കാണുന്ന ഒരു 40-45 സെൻറ്റിമീറ്റർ, ചില ചെടി വളരാതെ വരുമ്പോൾ ഒരു 25 സെൻറ്റിമീറ്ററൊക്കെ കാണുന്നുണ്ട് ഇതിൻ്റെ വളർച്ച. അപ്പോൾ ഇത് നിരവധി പൂവുകൾ കുഞ്ഞുഞ്ഞായി ചേർന്ന് ജോയിൻ്റ് ആയിരിക്കുന്നതാണ് ഈ പൂവ് ഇങ്ങനെ നീണ്ടു വരുന്നത്. അപ്പോൾ ഈ ചെടി എന്ന് പറയുന്നത് സൂര്യപ്രകാശം പ്രത്യേകിച്ച് കിട്ടണം, എന്നാൽ അത് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നീളം കുറഞ്ഞ് ഉള്ള ഈ ചെടി വെട്ടി നിർത്തി നീളം കുറച്ചൊക്കെ നമുക്ക് പരിചയിച്ച് നിർത്താവുന്നതാണ്. അപ്പോൾ കൂടുതൽ പരിചരണമൊന്നും ഈ ചെടിക്ക് വേണ്ട, അങ്ങനെ ഒരു ചെടിയാണിത്. അല്ലാതെ തന്നെ വളരും. നല്ല നീർവാഴ്ചയും ചെറിയ രീതിയിൽ വളവും. പാപ്പുവ ന്യൂ ഗിനിയ എന്ന് പറയുന്ന രാജ്യമായ ദ്വീപ സമൂഹമാണ്. അപ്പോൾ ഓസ്ട്രേലിയക്ക് കിഴക്ക് ഭാഗത്തും ഇന്തോനേഷ്യയുടെ അതിർത്തിയിൽ വരുന്ന ഒരു ദ്വീപാണ് ഈ സമൂഹം പാപ്പുവ ന്യൂ ഗിനിയ. അവിടെയാണ് ഇതിൻ്റെ ജന്മദേശം. അപ്പോൾ ഈ ചെടി നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ വളർത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ഒരു ഭംഗിയുള്ള ചെടിയാണ്. അപ്പോൾ തുടർന്ന് ഇതുപോലെയുള്ള വീഡിയോ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thanks. നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക.